Miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് മക്കടാമിയ നട്ട്. ഇത് തേടിയുള്ള യാത്രയാണ് ഇതിന്റെ പിന്നിൽ കാണാൻ പോകുന്നത്. ഞങ്ങൾ ഇവിടുന്ന് ഫ്ലൈറ്റ് കയറി വളരെ ദൂരെ വേറെ രാജ്യത്തിന്റെ ബോർഡറിൽ ചെന്നാണ് ഇത് അങ്ങനെ പോയി എടുക്കാൻ കാരണം. അതിന്റെ വീഡിയോ ഇതിന്റെ കൂട്ടിൽ കൊണ്ടുവരുന്നത്, എയർപോർട്ടിൽ വരുന്നതെല്ലാം ചേർക്കുന്നുണ്ട്. കാരണം എന്നാണെന്നറിയോ, നമ്മൾ എവിടുന്നേലും ഒരു സീഡിന്റെ തൈ വാങ്ങി വിൽക്കുക മാത്രമല്ല, ഇത് ടോപ്പ് ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റുകളാണ് ഈ നാലര അടി പൊക്കമുള്ള ഈ പ്ലാന്റ്. അപ്പോൾ ഇതുപോലുള്ള നല്ല വെറൈറ്റി നിങ്ങളിലേക്ക് എത്തിക്കാൻ കൃത്യമായ അതിൻ്റെ കോഡുകളുണ്ട് ചെടികൾക്ക്. ആ കോഡുകളുള്ള ചെടികളാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതിനു വേണ്ടിയാണ് ഇത്ര ദൂരെ ഇത്ര റിസ്ക് എടുത്ത് ഞങ്ങൾ യാത്ര ചെയ്തു. ഏകദേശം ഒന്നര മാസമായി എന്നിട്ട് ഈ ചെടി ഇവിടെ ഒന്ന് എത്തിക്കാൻ. അപ്പം നിങ്ങൾക്ക് തരുന്നത് മിറാക്കിൾ ഫാം നല്ലത് തരാൻ തേടിപ്പോയതാണ് ഞങ്ങൾ. അപ്പോൾ ഇത് വന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ പിന്നിലുണ്ട്. നിങ്ങൾ ശ്രദ്ധയോടെ കാണുക, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. തൈക്ക് വേണ്ടിയവർ ഇവിടെ വരണം. ഇത് വലുതാണ്. ഇനിയും നമുക്ക് സീ ഇത് ഗ്രാഫ്റ്റാണ്, ഇത് ഗ്രാഫ്റ്റഡ് തൈയാണ്. എവിടെ കിട്ടുന്നതിനേക്കാളും ഏറ്റവും വില കുറച്ചാണ് നിങ്ങൾക്ക് തരുന്നത്. പത്തും പന്ത്രണ്ടായിരം രൂപയുള്ള ചെടികൾ നിങ്ങൾക്ക് മിറാക്കിൾ ഫാം തരാൻ പോകുന്നത് വെറും അയ്യായിരം രൂപയ്ക്ക്. ഏറ്റവും വലിയ ചെടികൾ ഗ്രാഫ്റ്റഡ് സീഡ് ഞങ്ങൾ തരാൻ പോകുന്ന ഏറ്റവും വലിയ ചെടികൾ ആയിരം രൂപയ്ക്ക്. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആ തൈകൾക്ക് വേണ്ടി നിങ്ങൾ ബന്ധപ്പെടുമ്പോൾ ഇവിടെ വന്ന് കൊണ്ടുപോകാൻ ഇപ്പം ഗ്രാഫ്റ്റാണ് ഉള്ളത്. സീഡ്ലിങ്സിൻ്റെ തൈ നമുക്ക് എത്തുന്നുള്ളൂ. നമ്മുടെ തൈകൾ വരാഞ്ഞിട്ടാണ് ഞങ്ങൾ വീഡിയോ വെയിറ്റ് ചെയ്തത്. അപ്പം ഷെയർ ചെയ്യുക, ജനങ്ങളിലെത്തിട്ട് കാണട്ടെ. ഇത് ഏറ്റവും ടോപ്പ് വെറൈറ്റിയാണ്. അയ്യായിരം രൂപ ഒരു കിലോ നട്ട്സിനുണ്ട്. ഇനി നട്ട്സ് പൊട്ടിച്ച് വിൽക്കുകയൊന്നും വേണ്ട, ചുമ്മാ കട്ട് ചെയ്ത് പൊട്ടിച്ച് കറിക്കകത്ത് ബിരിയാണിക്കകത്തൊക്കെ ധാരാളം ഇട്ടുവിടുക. അടിപൊളി ഒമേഗ ത്രീ ഹാർട്ട് പേഷ്യൻറ്റിനാണ് ഒക്കെ കഴിക്കാവുന്ന ഏറ്റവും ടോപ്പ് ക്വാളിറ്റിയാണിത്. അല്ലേ അയ്യായിരം രൂപ വില വരുമല്ലോ. അപ്പം നിങ്ങൾ മിറാക്കിൾ ഫാം അവിടെയും തേടി എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കൃഷി ഞങ്ങൾ ഇതിൻ്റെ പിന്നാലെ കാണിക്കുന്നു. ഇതിൻ്റെ നേരത്തെ വന്ന വെറൈറ്റീസ് നമ്മളുണ്ട്. നമ്മൾ ഇതിൻ്റെ വെറൈറ്റീസ് നമ്മൾ ഉണ്ടാക്കും. കാരണം നമ്മൾ കുറേ വെറൈറ്റികൾ കളക്ട് ചെയ്തു. എന്തിനാന്ന് ചോദിച്ചാൽ ഏതാണ് ബെറ്റർ എന്നറിയാൻ. ഇതെല്ലാം സൂപ്പർ സാധനത്തിൻ്റെ തന്നെയാണ്. പിന്നെ ഇതിൽ ബെറ്റർ ഞങ്ങൾ വീണ്ടും വർഷങ്ങളും കൊണ്ട് തിരഞ്ഞെടുക്കും. ഓക്കെ, അപ്പോൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞങ്ങൾ നിൽക്കുന്നത് നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ്. അപ്പോൾ നമ്മളെന്തിനാണ് ഇവിടെ വന്നതെന്ന്, അപ്പോൾ നമ്മൾ പുതിയൊരു കൃഷി ആരംഭിച്ചിരുന്നു, മക്കടാമിയ നട്ട്. അതിൻ്റെ നമ്മൾ തൊട്ട് കൃഷി ആരംഭിച്ചു. അപ്പോൾ ജനങ്ങളിലേക്ക് ഏറ്റവും വിലക്കുറവിൽ തൈകളെത്തിക്കാൻ ഇന്ത്യയുടെ അതിർത്തികളിലേക്ക് ഞങ്ങൾ ഇന്ന് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നിന്ന് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നത്. അപ്പോൾ വണ്ടി ഇവിടെ ഇട്ടിട്ട് പതിനാറാം തീയതി വെളുപ്പ്, ഇപ്പോൾ സമയം രണ്ടരയാണ്. ഞങ്ങൾ അഞ്ച് മണിക്ക് അഞ്ചരയ്ക്കാണ് ഞങ്ങൾക്ക് ഫ്ലൈറ്റ്. ഞങ്ങളെല്ലാവരും ഉണ്ട്, മാത്രമുണ്ട്. അതുപോലെ തന്നെ ക്യാമറമാൻ ആബേലുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ പോവുകയാണ്. അപ്പോൾ അവിടെ പോയി ഞങ്ങളത് ഏറ്റവും കുറഞ്ഞ വിലയിൽ കേരള കർഷകർ, കേരളത്തിലെ കർഷകരിലേക്ക് എത്തിക്കാൻ ഒത്തിരിയേറെ വിലയുണ്ട് ഇതിന്. അപ്പോൾ ഇടനിലക്കാരില്ലാതെ ഡയറക്റ്റ് ഉൽപാദനം നടത്തുന്നവർ, ഗ്രാഫ്റ്റിംഗ് നടത്തുന്നവരിൽ നിന്ന് എഗ്രിമെൻറ്റ് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞങ്ങൾ പോകുന്നത്. അപ്പം അതിനുവേണ്ടി വന്നാണ് ഞങ്ങൾ എയർപോർട്ടിനുള്ളിലേക്ക് കയറുന്നതിന് മുമ്പ് എൻട്രോ എടുത്തെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇത് കാണുക എല്ലാവരും ശ്രദ്ധയോടെ. ഇപ്പം നമ്മൾ ഫ്ലൈറ്റിൽ കയറിയിരിക്കുകയാണ്. രാത്രിയാണ്. നമ്മൾ നമ്മുടെ കൊച്ചി എയർപോർട്ട് വിടുന്നു. ഫ്ലൈറ്റിലെല്ലാം ലൈറ്റ് നിർത്തി എങ്കിലും ഞങ്ങളൊന്ന് ഷൂട്ട് ചെയ്തു. എത്ര മനോഹരമാണെന്ന് ഈ കാഴ്ചകൾ കാണുമ്പം നമുക്ക് നമ്മുടെ കൊച്ചിയാണ് കാണുന്നത്. വീണ്ടും അടുത്ത ഫ്ലൈറ്റിലേക്ക് നമ്മൾ കയറി. ഇതുപോലെ നമ്മൾ കൃഷി സംബന്ധമായ കാര്യങ്ങൾക്ക് കൊണ്ട് ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ബാംഗ്ലൂർ എയർപോർട്ടിൽ നമ്മൾ അടുത്ത ഫ്ലൈറ്റിലേക്ക് കയറുന്ന ഭാഗമാണ്. അപ്പം ഇങ്ങനെ മാറി കയറിയൊക്കെ യാത്ര ചെയ്ത് പുതിയ പുതിയ വെറൈറ്റികൾ കണ്ടെത്തുക, അതൊരു കാർഷിക മേഖലയും കൊണ്ട് ഇത്രയൊക്കെ കാര്യങ്ങൾ കൈവരിക്കുക എന്നുള്ളതിപ്പം നമ്മൾ ഓരോ പുതിയ തലമുറകൾക്കും ഒരു മാതൃകയാകുക. അപ്പോൾ ഇത് നമ്മൾ ഒരു ഫ്ലൈറ്റിൽ കയറി പോകുന്ന ഒരു സീൻ കാണിച്ച് ജനത്തെ കാണിക്കുകയല്ല. ഇപ്പം പുതിയൊരു കാർഷിക മേഖലയിലേക്ക് വരുന്ന പുതുതലമുറയ്ക്ക് ഒരു പ്രചോദനമാകാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ വീഡിയോ ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പുതിയ പുതിയ ദേശങ്ങളിലേക്ക് പോവുക, ഞങ്ങളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് ഇവിടെ എത്താൻ പറ്റി. അപ്പം പുതിയ തലമുറകൾ ഇതുപോലെ പോയി പുതിയ വെറൈറ്റീസുകൾ കൊണ്ടുവരിക. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. ആ നാട്ടിൽ എല്ലാം തന്നെ ഏകദേശം നല്ല പോലെ പിടിക്കും, നല്ല പോലെ കൃഷി ചെയ്യാൻ പറ്റും. ആകാശത്തിൻ്റെ മനോഹരമായ കാഴ്ചകൾ ഇപ്പം നമുക്ക് താഴെ കാണാൻ പറ്റും. കണ്ടോ, ഒത്തിരിയേറെ പട്ടണങ്ങളും തിരക്കുകളും ഉണ്ടെങ്കിൽ പോലും കാർഷിക വൃത്തിയിൽ ജനം വളരെ ശ്രദ്ധാലുക്കളാണ്. കൃഷിയില്ലെങ്കിൽ ഞങ്ങളിപ്പം കാറെ കയറി ഇപ്പം വേറൊരു സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുതിയ പുതിയ തൈകൾ, ഈ തൈകളെല്ലാമാണ്. പക്ഷേ ഈ തൈയല്ല നമ്മൾ തരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഉണ്ടാക്കുന്നിടത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കിളിപ്പിച്ച് ഗ്രാഫ്റ്റ് ചെയ്യുന്നിടത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ സമയം ഞങ്ങൾ താമസിച്ചു. എങ്കിലും ഞങ്ങൾ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് ഇടപാടുകളെല്ലാം ചെയ്ത് തിരിച്ചു പോകാനാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ചെറിയ തൈയാണ്. ഇതിൻ്റെ വലിയ തൈകളാണ് നമുക്ക് വരുന്നത്. പിന്നെ ഗ്രാഫ്റ്റ്. അപ്പം അതിനെപ്പറ്റിയാണ് ഇവിടെ നേഴ്സറിയുടെ ചെറിയ നേഴ്സറിയാണ് ഇവിടെ കാണുന്നത്. അപ്പം ഇങ്ങനെയുള്ള തൈകൾ നിങ്ങളുടെ കയ്യിൽ യഥാർത്ഥ വെറൈറ്റി എത്തിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ വന്നത്. വാടി ബാക്കിയുള്ള വീഡിയോയും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞങ്ങൾ ഇത്രയും ഫ്ലൈറ്റിലൊക്കെ കയറി യാത്ര ചെയ്ത് ഇവിടെ എത്തിയത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇന്ത്യയുടെ ഒരു ബോർഡറാണ്. അപ്പോൾ ഇവിടെ എത്തിയത് എന്നാന്ന് വെച്ചാൽ ഞാൻ ക്ഷീണിതരുമാണ് അത്ര ഇത്രയും കണക്റ്റിങ് കയറി വന്നപ്പോൾ. ഇത് വില കുറച്ച് ജനങ്ങളിലേക്ക് എത്തുക, ഏറ്റവും നിങ്ങൾക്കുചിതമായ ഒരു വിലയ്ക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ രണ്ട് വർഷമായ പ്ലാന്റാണ്. അപ്പം ഇതുപോലത്തെ പ്ലാന്റുകൾ, വലുതും ചെറുതുമായ പ്ലാന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് ഞാൻ ഇത്രയും ദൂരം വന്നത്. ഇതെല്ലാം മക്കഡാമിയയുടെ വെറൈറ്റീസാണ്. ഇതെല്ലാം ഫ്ലവർ ചെയ്ത്. അപ്പോൾ ഇതിൻ്റെ വലിയ ശേഖരങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോ ഞങ്ങൾ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഏറ്റവും നല്ല ക്വാളിറ്റി. അപ്പം പല നാല് സൈസ് ക്വാളിറ്റികളുണ്ട്. അപ്പോൾ അതിലേറ്റവും ബെറ്ററാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് ജനങ്ങളിലെത്തിക്കും. അതിനു വേണ്ടിയാണ് വന്നപ്പോൾ സന്ധ്യയായി. അത് നിങ്ങൾ ക്ഷമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് വീണ്ടും നാളെ തിരിച്ച് ഫ്ലൈറ്റാണ്. ഞാൻ ഇതിൻ്റെ എഗ്രിമെൻറ്റിന് വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ ഇത് കാണുന്നവർ ബാലൻസും കൂടെ കണ്ടിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. മിറാക്കിൾ ഫാമിൻ്റെ പുതിയ പുതിയ സംരംഭങ്ങളുടെ തുടക്കങ്ങളാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ തിരിച്ച് വീണ്ടും നമ്മുടെ കൊച്ചി എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ജനങ്ങൾക്ക് സെയിൽ ചെയ്യാൻ തുടങ്ങുമ്പോൾ ഞങ്ങൾ അറിയിക്കും. അപ്പോൾ ഇതിനകത്ത് കൊടുക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ നമ്മുടെ നമ്മുടെ തൈകളെല്ലാം നമ്മൾ കൃത്യമായി പോയി കണ്ട് വ്യക്തമായി നല്ല ക്വാളിറ്റി, ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഇനം നോക്കിയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതിനാണ് ഇത്ര കഷ്ടപ്പെട്ട് നമ്മൾ യാത്ര ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങളിത് ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ മാത്രമല്ല, നമ്മൾ ഞായറാഴ്ച അവധിയാണ്, നമുക്കൊരു ബ്രാഞ്ചും ഇല്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇപ്പം മിറാക്കിൾ ഫാം നമ്മുടെ തൈകൾ വരുന്നത് കൂടിയാണ് ഇവിടെ വന്നിറങ്ങും, ഇവിടുന്നാണ് എല്ലാ എയർ എയർ കാർഗോയാണ് വരുന്നത്. അപ്പോൾ ഓക്കെ, നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ രാത്രി വീണ്ടും ആയി, ഒരു രാത്രിയിലാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്, വീണ്ടും തിരിച്ച് വീണ്ടും ഇവിടെ എത്തി. അപ്പോൾ ഓക്കെ, ബൈ.